പ്രശാന്തേട്ടാ, ഷെയ്ഖ് ഹസീനയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇവരുടെ പേരിൽ മുപ്പത്തിമൂന്ന് കേസുകളാണ് ഉള്ളത്. ഇരുപത്തേഴെണ്ണം ഇപ്പോൾ അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. അതായത് സിൽഹട്ട് നഗരത്തിൽ നടന്ന പ്രതിഷേധത്തിൽ കൊല്ലപ്പെട്ടവരുടെ അതിൻ്റെ കേസും കൂടെ ഷെയ്ഖ് ഹസീനയുടെ തലയിലേക്കാണ് വെച്ചു കൊടുക്കുന്നത്. പിന്നെ അവരാവശ്യപ്പെടുന്നത് ഷെയ്ഖ് ഹസീനയെ തിരിച്ച് ബംഗ്ലാദേശ് ബംഗ്ലാദേശിലേക്ക് തരണം എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഷെയ്ഖ് ഹസീനയെ നമുക്ക് വിട്ടുകൊടുക്കാം, പകരം എന്താണ് നമ്മളുടെ ഡിമാൻഡ്?
അതിപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ഡിമാൻഡ് അനുസരിച്ച് അവർ ചോദിച്ചേക്കുന്നേ, വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
അതെ അതെ, വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. നയതന്ത്ര
വിട്ടുകൊടുക്കാതിരിക്കാൻ പറ്റുകയൊക്കെ ചെയ്യും, നമ്മളിപ്പോൾ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കത്തില്ല. പക്ഷെ അവർ നമ്മൾ തമ്മിലുള്ള നയതന്ത്ര ഇപ്പോഴത്തെ നയതന്ത്ര ബന്ധവും അതിൻ്റെ ഒരു കരാറും അനുസരിച്ച് അവിടെ ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ നമുക്ക് കേസുള്ളവരുണ്ടെങ്കിൽ നമ്മൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് തരണമെന്ന്, നമ്മുടെ രാജ്യത്ത് അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്ന ആൾ ഉണ്ടെങ്കിൽ തിരിച്ചു പോകണം.
അതെ അതെ
പക്ഷേ ഇത് അങ്ങനെയല്ല ജോണെ. ഇതിനകത്ത് വേറെ വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കുന്നതിന് മുമ്പ് തന്നെ പല രാജ്യങ്ങളും അവർക്ക് അഭയം കൊടുക്കാത്ത ഒരു രീതിയുണ്ട്. മറ്റ് രാജ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പോയവർക്ക് പലർക്കും പല പല രാഷ്ട്രീയക്കാർക്കും അല്ലെ മുൻ പ്രധാനമന്ത്രിമാർക്കും മറ്റ് രാജ്യങ്ങൾക്കൊക്കെ ഇവിടുന്ന് സാക്കിർ നായിക്ക് പോയി ലോകത്തോട്ടോ.
അതെ
പക്ഷേ ഇത് അതിനകത്ത് ഈ ചില യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ എടുത്തൊരു നിലപാടെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു പ്രത്യേക നിലപാടെടുക്കാൻ കാരണം തന്നെ ഇതിനകത്തൊരു ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിരുന്നു. പിന്നെ അവരെ അവിടുന്ന് പെട്ടെന്ന് നമ്മൾ അവിടുന്ന് കയറി പോകാൻ എന്ത് ഏത് സാഹചര്യത്തിലാണെന്ന് നമുക്ക് വളരെ വ്യക്തമല്ലെങ്കിലും അവിടുന്ന് എന്തുവായാലും ജീവനും കൊണ്ട് ഒരു ചെറിയ വിമാനത്തിൽ കയറി പോകാൻ സാധിച്ചു. ആ പോകുന്ന വരുന്ന വഴിക്ക് ചൈനക്കാർ ഇവരെ തട്ടിക്കൊണ്ട് പോകും എന്നുള്ള റിപ്പോർട്ടും കൂടെ വന്നായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ യുദ്ധവിമാനങ്ങൾ അകമ്പടി കൊടുക്കേണ്ടി വന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു താൽക്കാലിക ഗവൺമെൻറ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ താൽക്കാലിക ഗവൺമെൻറ് എന്ന് പറയുമ്പം അത് ജനാധിപത്യ രീതി വന്നതല്ലല്ലോ. അറുപത്തേഴ് ശതമാനം വോട്ടോടുകൂടി അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രിയെ അട്ടിമറിച്ചിട്ട് വരുന്ന ഒരു ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്ത ഒരു മന്ത്രിസഭയാണോ അവിടെ ആരൊക്കെ കുറ്റക്കാരാണ് കുറ്റക്കാരല്ലെന്നൊക്കെ തീരുമാനിക്കുന്നത്?
അല്ലല്ല
വേറെ ജനാധിപത്യ രീതിയിലുള്ള ഭരണ സംവിധാനം വരട്ടെ, അന്നേരം അതിനെപ്പറ്റി ആലോചിക്കാം. അതായിരിക്കും മോദി പറയാൻ പോകുന്നത്. മോദി പറയാൻ പോകുന്നത് നിങ്ങൾ ജനാധിപത്യ രീതിയിൽ അധികാരത്തിലിരുന്ന ഒരു പ്രധാനമന്ത്രിക്ക് അവിടെ ഒരു അട്ടിമറി വന്നപ്പോൾ അല്ലെങ്കിൽ ജനാധിപത്യ ജനാധിപത്യത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു രീതിയിൽ കൂടി അവരെ പുറത്താക്കിയപ്പോൾ അവർ അഭയം പ്രാപിച്ചതും നമ്മളുമായിട്ട് വളരെ സൗഹൃദമുള്ള ഒരു രാജ്യമായിരുന്നു. അപ്പോൾ അവരെ ഇനി അതുപോലെ ആ ജനാധിപത്യ രീതിയിൽ തന്നെ ആ രാജ്യത്ത് തിരിച്ചേൽപ്പിക്കാനുള്ളൊരു സംവിധാനം ചെയ്യും. അതിന് ഇലക്ഷൻ നടക്കട്ടെ, അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ആ രീതിയിലുള്ള ഇടപെടൽ നടക്കട്ടെ, അവർ പ്രധാനമന്ത്രിയായിട്ട് തിരിച്ചു വരുമോ അല്ലെങ്കിൽ ആ അങ്ങനെ ആവട്ടെ എന്നുള്ള രീതിയിലായിരിക്കും മോദി പറയുന്നത്. ഇപ്പം വിദേശകാര്യമന്ത്രിയായിട്ട് അല്ലെങ്കിൽ ഒരു മന്ത്രി പ്രധാനമന്ത്രി അല്ലെങ്കിൽ വിദേശ ഒരു മന്ത്രിസഭയൊക്കെ ഉണ്ട് അവിടെ. ആ അതിനകത്ത് വിദേശകാര്യമന്ത്രി ഒരു മുസ്തഫയാണ്, മുഹമ്മദ് മുസ്തഫ അല്ല, ഒരു മുഹമ്മദ്, മറ്റേ മറ്റേയുടെ പേരും മുഹമ്മദ്, എല്ലാം മുഹമ്മദുകാരാണ്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞേക്കുന്ന പ്രധാനപ്പെട്ട ഒരെണ്ണം, ഒന്ന് ഷേഖ് ഹസീനെ ഞങ്ങൾക്ക് വിട്ടു തരണം, രണ്ട് ഈ ഉക്രൈൻ അയ്യോ മ്യാൻമറിൽ നിന്നുള്ള അഭയാർത്ഥികളെ നമ്മൾ ഉൾക്കൊള്ളണം, മനസ്സിലാവുന്നില്ല പുള്ളിയുടെ രണ്ട്.
ഉം.
പിന്നെ നമ്മൾ ചൈനയായിട്ട് ഞങ്ങൾ സൗഹൃദമാണ്, ഇന്ത്യയായിട്ട് സൗഹൃദമാണ്, എല്ലാവരുമായിട്ട് സൗഹൃദമായിട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളി പുള്ളി അതിനകത്ത് രണ്ട് ഒരു കാര്യം പുള്ളി ഇവരെ വേണം. കാരണം ഇവരെ ഈ വീണ്ടും അവിടെ ജനാധിപത്യ രീതിയിൽ ജനാ ജനാധിപത്യ പരിശോ ഹിതപരിശോധന നടത്തിയാൽ വീണ്ടും ഒരു പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ട്. കാരണം അവിടുത്തെ അസംഘടിതമായിട്ടുള്ള ജനം അറുപത്തേഴ് അറുപത്തെട്ട് ശതമാനം ജനം ഇപ്പോഴും ഇവരുടെ കൂടെ. അവർ വോട്ട് ചെയ്യാനുള്ള ഒരു രീതി വന്നു കഴിഞ്ഞാൽ ഇവർ വീണ്ടും പ്രധാനമന്ത്രിയായി.
ഉം.
ഇതറിയാവുന്നതുകൊണ്ട് തന്നെ അവരെ അങ്ങ് ജയിലിലടച്ച് അല്ലെങ്കിൽ അവരെ കിട്ടിയാൽ കൊന്നു കളയുന്ന അവരുടെ ആ ഇല്ലായ്മ ചെയ്യാനാ അവിടെ ഇവരും ഇവരും പിന്നെ ഇവരുടെ സഹോദരി പുത്രിയും അല്ലെങ്കിൽ ഒക്കെ വെളിയിലുള്ളത് ഉള്ള അതിനകത്തുള്ളവരെ അവരുടെ മൊത്തം ആൾക്കാരെയും കൊന്നു കളഞ്ഞു.
അതെ അതെ. അവരെ തിരികെ വേണമെന്ന് പറയുന്നത് അവരെ എന്തായാലും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉം. ഉം.
നേരത്തെ അറിയാമല്ലോ, ഒരു ഫാമിലിയിലുള്ള അതിൻ്റെ നാൽപ്പതോളം പേരെ കൊന്നു കളഞ്ഞതാണ് അന്ന്.
അതെ. ഉം.
അതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് ഇവർ രണ്ടും വെളിയിലായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു രക്ഷപ്പെട്ട മോനിപ്പോഴും അമേരിക്കയിലാണ്.
ഇവർ വിദേശത്തായിരുന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഉം.
അപ്പം മോനും സമ്മർദ്ദത്തിലാണ് അവിടെ.
ഉം.
അപ്പോൾ ഇവരെ തിട്ടിയാൽ അതങ്ങ് ഒഴിവാ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അധ്യായം അങ്ങ് അടയുമല്ലോ.
ഉം.
അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയാൻ കാണത്തില്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ പരമാധികാരി എന്ന് ഇപ്പം നമുക്കവരെ വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. ഇത് ആരെവിടെ ആ അട്ടിമറി കൊണ്ടുവന്നു, അവർ സൃഷ്ടിച്ച ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിന് ജന ജനാധിപത്യ രീതിയിൽ വന്ന ഗവൺമെൻറ് അല്ലല്ലോ.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കയ്യൂക്കിൻ്റെ ഗവൺമെൻറ് അല്ലേ. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പറയാം, നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ആലോചിക്കട്ടെ, അതിന് മറുപടി കൊടുക്കും. പ്രധാനമന്ത്രിയായിട്ട് തിരിച്ചു കൊടുക്കാമെന്നായിരിക്കും മോദി മറുപടി പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ രീതി അനുസരിച്ച് ആ പ്രധാ ഷേഖ് ഹസീന പ്രധാനമന്ത്രി ആയി ആയിട്ടാണല്ലോ ഇവിടെ, അല്ലെങ്കിൽ അതിന് മുമ്പ് രാജിവെച്ച്.
ഉം. പ്രധാനമന്ത്രിയാക്കണം തിരികെ പ്രധാന.
അപ്പം അവരെ വീണ്ടും അതിന് യോഗ്യയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്ക തീരുമാനിച്ച് പ്രധാനമന്ത്രിയാണോ യോഗ്യയാണോ നിങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഇലക്ഷൻ നടക്കണമല്ലോ.
ഉം.
ആണെങ്കിൽ നമ്മൾ അവർ പ്രധാനമന്ത്രിയായിട്ട് വരട്ടെ, അല്ലെങ്കിൽ അല്ലാതെ തരാം, അല്ല അതിനെപ്പറ്റി ആലോചിക്കാം.
ഉം.
ഇപ്പം വ്യത്യസ്തമായൊരു സമയത്താണല്ലോ ഇത്തരത്തിലൊരു അവസ്ഥ അവർക്കുണ്ടായത്.
അതെ.
അപ്പം പഴയ നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ ആ ഒരു കരാർ വെച്ച് ഈ ഒരു കാര്യത്തെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഒക്കത്തില്ലെന്നായിരിക്കും മോദിയും ജയശങ്കറും ഒക്കെ പറയാൻ പോകുന്നത്.
ഉം. ഉം. ഉം.
കാരണം അത്തരത്തിൽ ഇവരെ വിട്ടുകൊടുക്കാൻ എന്തുവായാലും അവരെ കൊലയ്ക്ക് കൊടുക്കാൻ മോദി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ തയ്യാറായി പിന്നെ അവർക്ക് അഭയം കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അതെ അതെ. അല്ല ഒന്ന് ഓ- അതെ അതെ.
കാരണം അന്നേരം തന്നെ അവിടെ വെച്ച് ആ കലാപത്തിൽ അവർ മരിച്ചു പോകുമായിരുന്നല്ലോ. അപ്പം അവർക്ക് അവരെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി മോദി തയ്യാറാവത്തില്ല. പക്ഷേ അത് ഒരു ക്ലെയിമാക്കി വെച്ചുകൊണ്ട് നമ്മളിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കരാറിന് ലംഘനം നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കും.
ഉം.
അതിനുവേണ്ടിയാണ് ഇത്ര നിർബന്ധം ആദ്യം തൊട്ടേ പിടിച്ചിരിക്കുന്നത്. കാരണം രാജ്യത്ത് അരാജകത്വവും പ്രശ്നങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യം കൊടുപ്പട്ടിണിയിലേക്ക് പോയിരിക്കുകയാണ്. അതൊന്നുമല്ല ഇപ്പോൾ തന്നെ ഷേഖ് ഹസീനയെ വേണമെന്ന് പറയുമ്പോൾ അത് ആ ഭരണവും ആ ഭരണത്തിൻ്റെ ഉദ്ദേശവും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ.
ഉം.
ടെററിസ്റ്റുകളുടെ കയ്യിൽ തന്നെയാണ് ഭരണം. അതങ്ങനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
അതായത് ഈ തുല്യനീതി, ഇവരെ തിരികെ വേണം. ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് മുപ്പത്തിമൂന്ന് കേസാണ്. ഇപ്പം കൊലപാതക കേസ് ഉൾപ്പെടെയുള്ളതുണ്ട്. കൊലപാതക കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചകത്തുക എന്നുള്ളതല്ലാതെ പുറത്തിറക്കുന്ന പരിപാടിയില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് അവർ തന്നെ അധികാരത്തിൽ തിരികെ വരണം. അതിനുള്ള സാധ്യത എങ്ങനെയാണെന്നുള്ളതൊക്കെ ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ മോദി അതിനകത്ത് ഇടപെടുവോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളൊക്കെ, അമേരിക്ക എന്തായാലും അവരുടെ ഗവൺമെൻറ് ആണ് അവരുടെ ആളിനെ അവിടെ വെച്ചിരിക്കുന്നുണ്ട്, അവർ അത്തരത്തിൽ ഇടപെടാൻ സാധ്യതയില്ല.
അതെ അതെ,
പിന്നെ അവിടെ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ബൈഡൻ മാറിയിട്ട് ഇപ്പോൾ വേറെ ആരെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ അതിനൊരു സാധ്യത നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരു സാധ്യത കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഈ അവർ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും തുല്യനീതി എന്നുള്ള സന്ദേശം രാജ്യത്തെ ജനങ്ങളിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ തിരിച്ചു ചോദിക്കുക, ഇവർക്കെതിരെ ഇത്രയും കേസെടുത്തിരിക്കുകയും ചെയ്തിരിക്കുന്നു.
ഇവരെ തിരിച്ചു ചോദിക്കുന്നതാണ്.
കുറ്റം ചെയ്ത എല്ലാവർക്കും തുല്യനീതിയാണ്.
ആ
അപ്പോൾ പാവപ്പെട്ട ഒരാളായാലും ഷേഖ് ഹസീന ആയാലും കുറ്റം ചെയ്താൽ ഒരേ നീതിയാണ്.
അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് അവരോധിച്ചിരിക്കുന്ന ആൾ ആളുടെ പേര് ധാരാളം കുറ്റങ്ങളുണ്ടല്ലോ. ആ കുറ്റങ്ങൾ മൊത്തം ഇപ്പോൾ പുതിയ ഗവൺമെൻറ് ആ ആ ഇപ്പോഴാണ് അവർ വന്നപ്പോൾ ആ കേസുകൾ മൊത്തം അവർ ദൂരെ കളഞ്ഞില്ലേ, അതിൻ്റെ ഫയലുകൾ പോലും നശിപ്പിച്ചില്ലേ.
ഇപ്പം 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 ഇപ്പോഴാണ് റദ്ദാക്കിയത്.
അപ്പോൾ അതെന്താ തുല്യനീതിയാണ്? അയാൾ കേസുകൾക്കകത്ത് പെട്ടാൽ ബംഗ്ലാദേശിൽ നിൽക്കാൻ നാട് വിടേണ്ടി വന്നു.
അതുകൊണ്ടാണ് നാട് വിടേണ്ടി വന്നത്.
അപ്പം ഇത്രയും കേസുകളും രാജ്യദ്രോഹിയായിട്ടുള്ള ഒരാളെ കുറിച്ച് പ്രധാനമന്ത്രിയാക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി നിന്ന ആളിനെ അവർ ഇല്ലായ്മ ചെയ്യുമെന്നുള്ള കാര്യം ആർക്കറിയാൻ പറ്റാത്തെ? അത് നമുക്ക് പോലും അറിയാം, പിന്നെ മോദിക്ക് അറിയത്തില്ല, ജയശങ്കറിന് അറിയത്തില്ലേ. അപ്പോൾ ഇപ്പം വന്നേക്കുന്ന ഒരു കരാറെന്ന് പറഞ്ഞാൽ മാ മ്യാൻമറിൽ നിന്നുള്ള തീവ്രവാദികളെ എങ്ങോട്ട് തരാം, ഇവിടെ നിന്നുള്ള പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഹസീനെ അങ്ങ് തിരിച്ചു കൊടുക്കുക. ഇതാണ് കരാർ. പുതിയ പുതിയ ബംഗ്ലാ ബംഗ്ലാദേശിൻ്റെ പുതിയ ഗവൺമെൻറ് നിർദ്ദേശം, മ്യാൻമറിൽ നിന്നുള്ള തീവ്രവാദികളെ ഇന്ത്യക്ക് തരാം, ഷേഖ് ഹസീനെ തിരിച്ചു കൊടുക്കുക.
നിർദ്ദേശം. അത്
അതാണ് നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ കരാർ. അതെന്തുവായാലും നമുക്ക് ആലോചിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആലോചിച്ച് അംഗീകരിക്കത്തില്ല.
അല്ലാതെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കത്തില്ല. കാരണം അവരെ നമ്മൾ നമ്മൾ
കാരണം അത് പറ്റത്തില്ലല്ലോ. നമ്മുടെ ഇന്ത്യയുടെ ഒരു പാരമ്പര്യം വെച്ചൊരു ഒരിക്കലും പറ്റത്തില്ല. കാരണം നമ്മുടെ ആയിട്ട് ഒരു അഭയം പ്രാപിക്കുന്ന നമ്മുടെ ഇപ്പോൾ രാജ്യഭരണമായ സമയത്ത് അപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ ഒരു സംസ്കാരം അങ്ങനെയാണ്.
അതെ,
ഒരാൾ അഭയം പ്രാപിച്ചു വന്നാൽ അയാളെ പിന്നെ അറക്കാൻ കൊടുക്കുന്ന പണി നമുക്കില്ല. നമുക്ക് ആലോചിക്കാം.
അല്ലെങ്കിൽ നമ്മളുമായിട്ട് അത്രയും ബന്ധമുള്ള നമ്മളാണല്ലോ ആ രാജ്യം ഉണ്ടാക്കിയത്.
ആ അതെ അതെ
അപ്പോൾ ആ രാജ്യം ഉണ്ടാക്കിയ ആളുടെ അവിടുത്തെ ആദ്യത്തെ പിന്നെ പ്രസിഡൻറ്റ് മാത്രമല്ല രാഷ്ട്രപിതാവാണ്. ആ രാഷ്ട്രപിതാവിൻ്റെ മകളെയാണ് ഈ ആട്ടി ഓടിച്ച് അവിടെ കയറ്റാ അവിടെ ചെന്ന് ഇനി കൊലക്കയറുമായിട്ട് കാത്തിരിക്കുന്നതെന്ന് ഓർക്കണം.
അതെ രാഷ്ട്രപിതാവ്. ആ അതെ അതെ അവർക്ക് ആശ്രയം, അവർക്ക് എന്നും ആശ്രയം. ഇന്ദിരാഗാന്ധി കൊടുത്തു അവർക്ക് ദോഷം വന്നപ്പോഴും നമ്മളെ ആശ്രയിച്ചത്, നമ്മളോട് അവർ കൂറും കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോഴും നമ്മളവരെ നമ്മളോട് കൂറ് കാണിക്കുന്നുണ്ട്, നമ്മളവർക്ക് ആശ്രയം കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടാത്ത രീതിയിൽ വിട്ടുകൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കും, അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം.
അതായത് നമ്മുടെ അതായത് നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഭരണകർത്താക്കൾ മാറിയിട്ടും പല രാഷ്ട്രീയ കോൺഗ്രസ് ഭരിച്ചു, ഇടക്കാലത്ത് വെച്ച് മറ്റ് സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകൾ ഭരിച്ചു, bjp ഇപ്പോൾ ഭരിക്കുന്നു.
അതാണ്.
അവരൊക്കെ വന്നതിന് ശേഷം, കോൺഗ്രസ് ഈ പാർട്ടികളെല്ലാം വന്നതിന് ശേഷം ബംഗ്ലാദേശിലെ ഈ മുജീബുർ റഹ്മാൻ്റെ കുടുംബത്തോടുള്ള നമ്മുടെ ആ സ്നേഹം, കരുതലിന് മാറ്റമില്ല.
മാറ്റമില്ല. അതെ അതെ, അങ്ങനെ അത് നമ്മുടെ ഒരു നമ്മുടെ ഒരു കൂറുണ്ട്.
അതാണ്.
അതിൻ്റെ ഇത് ഇത് മാത്രമല്ല ജോണെ, നമ്മൾ റഷ്യയുമായിട്ട് ഇപ്പോൾ അമേരിക്ക പറഞ്ഞേക്കുന്ന റഷ്യയായിട്ടൊരു ബന്ധം, അല്ലെങ്കിൽ അമേരിക്ക നമ്മളോടുള്ള ശത്രുതയ്ക്ക് ഏറ്റവും വലിയ കാരണം റഷ്യയായിട്ട് ഇപ്പോഴും എത്ര പറഞ്ഞിട്ടും നമ്മൾ ആ ബന്ധം നിലനിർത്തുന്ന. നമ്മുടെ എക്കാലത്തും മോദി വരുന്നതൊന്നുമല്ലല്ലോ, മോദി അല്ലല്ലോ ഇന്ത്യ. മോദി പത്ത് കൊല്ലം കൊണ്ടല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ളൂ. അതിനുമുമ്പ് എല്ലാ കാലവും നമ്മുടെയൊക്കെ അവർ നാശ അവർക്ക് മോശമായ സമയത്ത്, അവർക്ക് സമ്പന്നമായ സമയത്ത് ലോകത്ത് അമേരിക്ക ഒന്നും നമ്മളെ സഹായിക്കാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൂടെ നിന്ന റഷ്യ, ഇപ്പോഴും റഷ്യയുടെ ആ ബന്ധമുണ്ട്.
ഉം.
അതങ്ങനെയല്ലേ പാടുള്ളൂ. ഇസ്രായേലിനോട് ആ ബന്ധമുണ്ട്.
അതെ.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
നമുക്ക് വല്ലതും ഉണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത് മാത്രമല്ല നമ്മുടെ സുഹൃത്ത്, നമ്മുടെ എക്കാലവും നമ്മളൊരു സഹായം അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്മരിച്ച് നമ്മുടെ കൂടെ നമ്മളെ എപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളതൊക്കെ.
അതെ അതെ.
ഇസ്രായേലിൻ്റെ കാര്യത്തിൽ അത് പറഞ്ഞു നോക്കൂ, റഷ്യ അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഒരു തൽക്കാല ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ തൽക്കാല ഉയർച്ചയ്ക്ക് വേണ്ടിയൊന്നും അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ നമ്മളെ കൂടെ കൂടെ എന്ന് നിന്ന രാജ്യങ്ങളെ ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് നമ്മുടെ പാരമ്പര്യമല്ല.
ഉം.
ഭാരതത്തിന് അതിൻ്റെ ഒരു പാരമ്പര്യവും അതിൻ്റെ ഒരു പ്രൗഢിയും അതിൻ്റെ ഒരു രീതികളും ഒക്കെ ഉണ്ട്. അതനുസരിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
അല്ല, ഒരിക്കലും അമേരിക്ക നമ്മളെ എക്കാലവും നമ്മുടെ വിശ്വസ്ത സുഹൃത്തായിരുന്നില്ല.
ഓ, ഇപ്പോഴും സഹായിക്കുന്നില്ല, ഇപ്പോഴും സുഹൃത്തല്ല.
അതെ.
ഇപ്പോഴും ഈ പ്രശ്നങ്ങളുടെ മൊത്തം അടിസ്ഥാനം അമേരിക്ക തന്നെയാണ്.
ഉം.
അമേരിക്ക എന്നും ചതിയുടെ രാഷ്ട്രമാണ്. അത് ഇസ്രായേലിനോട് മാത്രമേ അവർ കാണിക്കാതിരിക്കുന്നുള്ളൂ, അത് ഭയന്ന് കാണിക്കാത്തതാണ്.
അതെ അതെ.
ബാക്കി എല്ലാവരോടും കൂടെ നിന്ന് ചതിക്കുന്ന രീതിയാണ് അവർക്കുള്ളത്. അത് അവരുടെ അവരുടെ നമ്മൾ പറയത്തില്ല, നമുക്ക് നമ്മുടെ പാരമ്പര്യം, ഇപ്പം ജോണിന് ജോണിൻ്റേതായ ഒരു പാരമ്പര്യമുണ്ട്, എനിക്ക് എൻ്റെ പാരമ്പര്യം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അവരുടെ പാരമ്പര്യം അതാണ്. ഇന്ത്യയുടെ പാരമ്പര്യം ഇതുമാണ്.